അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഇവിടെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ബോട്ടിൽ കൊണ്ടുപോകുന്നതാണ് പറയുന്നത് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ എൻട്രൻസ്. നമ്മൾ ഒരുപാട് പേരുണ്ട് ഇന്ന് പോകാൻ വേണ്ടിയിട്ട്. അതായത് നമുക്ക് ഒരു കച്ചവടം നടത്തുന്നത് ബോട്ടിലാണ് കച്ചവടം നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ നേരത്തെ പോയ ട്രെയിനിൻ്റെ മാർക്കറ്റിൻ്റെ അടുത്തുനിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഉണ്ട് ഫ്ലോട്ടിംഗ് മാർക്കറ്റിലേക്ക്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബോട്ടുകൾ. ആ ബോട്ടിൻ്റെ അകത്ത് ഇരുന്നാണ് നമ്മൾ ഓരോ സ്ഥലത്തേക്ക് പോകുന്നത്. ഇത് കണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ബോട്ടുകളാണത്. ഈ ബോട്ടിൽ ഓരോരുത്തരെയായിട്ട് നമ്മൾ കൊണ്ടുപോകും. ആ വേണോ നിങ്ങൾക്ക് ചെയ്യണോ? ഞങ്ങൾ ചെയ്താ,
ถ้า you want you can pay extra แต่ถ้า don't want ก็ don't want โอเค แล้ว let's go ยังไม่ได้เตรียม ตั๋วไปใช่ไหม
ഞങ്ങൾ മൂന്നാർ ചെയ്താ. ആ oh good, no worries, thank you. മുതലയുടെ തലയുടെ ഒക്കെ തലയിൽ കഴുത്തിൽ അകത്ത് വയ്ക്കണോ?
വേണ്ട. Is there anything else other than elephant?
ถ้า elephant you pay extra.
No anything else?
No, other than elephant. Anything else other than No elephant?
No elephant, you buy ticket only boat only.
Only
ആ
อ่าถ้าถ้า you not pay อ่า I
anything else? The
like that one
I yeah,
crocodile,
crocodile
crocodile five hundred baht for one person.
five hundred baht.
Yes.
there
You have to book here.
Yeah, ถ้า you want you pay here.
What do what do they do? They
ก็ see for the crocodile show.
photo എടുക്കാനുള്ളു, അത് വേണ്ടല്ലേ? ഓക്കെ, ആ all good, no worries, thank you. അപ്പോൾ അവിടെ ആനയുടെ ആന സഫാരി ഉണ്ട്. അതേപോലെ മുതലയുടെ തലയുടെ മുതലയുടെ വായിൽ തല വയ്ക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട്. അതിനൊക്കെ ഇവിടുന്ന് കൊടുക്കണം. അഞ്ഞൂറ് ബാത്താണ് അവർ പറയുന്നത് അതിൻ്റെ റേറ്റ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബോട്ട്. വലിയ എഞ്ചിനൊക്കെ ആയിട്ട് പരന്ന രീതിയിലുള്ള ഒരു ബോട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതിന് വേണ്ടിയിട്ട് പോവാണ്. ഏ അതിൻ്റെ പ്രൊപ്പല്ലറിൻ്റെ കോല് കണ്ടോ, ഭയങ്കര വലിയ കോലാണ്. ഭയങ്കര ദൂരയിലാണ് ആ പ്രൊപ്പല്ലറിൻ്റെ കോലിരിക്കുന്നത്. വലിയ എഞ്ചിനുമാണ്. അപ്പോൾ ഈ കാണുന്നതാണ് ആ ബോട്ട്. അപ്പോൾ ഗൈസ്, ഓരോരോ ടീമായിട്ടാണ് ഇപ്പോൾ അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നാല് പേർക്ക് സെപ്പറേറ്റ് ബോട്ടാണ് അവർ വന്നിരിക്കുന്നത്. അവിടെ പോണ കണ്ടോ, നല്ല വെറൈറ്റി ഒരു സെറ്റപ്പാണ്. വെള്ളത്തിന് വലിയ ആഴമൊന്നുമില്ല, നമ്മൾ വീണാൽ തന്നെ എഴുന്നേറ്റ് നിൽക്കാവുന്ന അത്ര ആഴമുള്ളൂ വെള്ളത്തിന്. കയറിക്കോ, കയറി ഞാൻ വീഡിയോ എടുത്തിട്ട് കയറാം. നിങ്ങൾ ബാക്കിൽ ബാക്കിലിരുന്നു, ഞാൻ ഫ്രണ്ടിരുന്നോളാം. എനിക്കൊരു ചെറിയ സ്പേസ് ഇട്ടായിരുന്നത്.
This husband wife. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബോട്ടിൽ കയറിയിരിക്കുകയാണ്. അമ്മ വാവ്, ബ്യൂട്ടിഫുൾ, അടിപൊളി. അപ്പോൾ ഗൈസ്, ഈ കാണുന്നതാണ് ബോട്ടിന്റെ എഞ്ചിൻ കാണുന്നത്. കണ്ടോ, എന്തൊരു വലിയ എഞ്ചിനാന്ന് നോക്കി. ഒരുപാട് ബോട്ടുകളുണ്ട്. ഇതിന്റെ ഒരു പ്രത്യേക ലിവർ സിസ്റ്റം ഒക്കെയാണ് ഈ കാണുന്നത് കണ്ടോ.
എടാ നോക്കിയടാ, ബോട്ടില് കുക്ക് ചെയ്യാൻ നോക്കിയത്.
ആ അപ്പൊ ഗൈസ്, നമ്മള് ബോട്ടിന്റെ ഈ കാണുന്ന രണ്ട് സൈഡിലുമാണ് കനാല്. ഈ കനാലിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ബോട്ട്. ഏ നൈസ് ഫീലാണ്, അടിപൊളിയാണ്. നല്ല സ്പീഡിലാണ് അവൻ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഗൈസ്, വളരെ ചെറിയൊരു കനാലാണ്. അപ്പൊ അവര് ഇപ്പൊ ജെറ്റ് ഇട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പല സൈഡിൽ കൂടെയാണ് മാർക്കറ്റ്. ഈ കാണുന്നതാണ് നമ്മൾ പറഞ്ഞ മാർക്കറ്റ്. ഈ സൈഡിൽ ഇതിന്റെ കനാലിന്റെ രണ്ട് സൈഡിൽ ഒരു സൈഡിലായിട്ട് മാർക്കറ്റാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്.
മൃദുലേ,
ഇവിടെ ഒരുപാട് കടകളുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് നമുക്ക് സാധനങ്ങൾ മേടിക്കാം എന്നുള്ളൊരു സെറ്റപ്പാണിത്.
I have Thai seafood.
food വേണോ?
You want?
Sea ഫുഡോ?
Yeah. But you want, you can come up.
വേണ്ട,
No, all good, thank you. ഇതാണ് ഓരോരോ കടകൾ ഇവിടെ ഉള്ളത്. അപ്പൊ ഇതാണ് ബോട്ടുകൾ പോണത്.
Can take away, okay.
കണ്ട ആൾക്കാർ പോണതാണ് ബോട്ടിൽ.
I can.
ഈ കാണുന്ന ആൾക്കാർ നമുക്ക് വേണ്ടി കച്ചവടം ചെയ്യുന്നതാണ് കാണുന്നത്. ഈ വഴിയിൽ ഇരുന്ന് ഇങ്ങനെ കച്ചവടം ചെയ്ത് നമുക്ക് വിൽക്കുന്നതാണ്.
ബിയർ വാങ്ങിച്ചാലോ?
ബിയറാണെങ്കിലേ ഓരോ ബിയർ കൂടി. ആ ടു നിനക്കെന്ത് ഡൈവി?
എനിക്ക് ഒ- നമുക്ക് ഷെയർ ചെയ്യാം.
ആ ടു സിങ്.
Two things. One coconut.
Okay. അപ്പോൾ നമ്മൾ ഇവിടുന്ന് രണ്ട് ബിയറും ഒരു കോക്കനട്ടുമാണ് മേടിക്കുന്നത്. ഞാൻ കൊടുത്തോളാടാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കാണുന്നതാണ് കുറേ ക്രാഫ്റ്റ്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ് കാണുന്നത്. കണ്ടോ, സുവനിയേഴ്സ് വിൽക്കുന്നതാണ്. നമുക്കൊരു ഓട്ടോറിക്ഷ മേടിക്കണം കേട്ടോ. ഈ കണ്ടോ, ഈ വെള്ളത്തിനോട് ചേർന്നാണ് ഈ കടകളൊക്കെ. ഇത് ഇതൊക്കെ ഉണ്ട്, ഇത് വേണോ?
Backpack, back wallet, and this one, okay?
ഇതാണ് ഇതിന്റെ കാഴ്ചകൾ കണ്ടോ, അടിപൊളിയല്ലേ?
കഷ്ടപ്പാടാണല്ലേ?
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ ബോട്ടിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ലേ?
അത് കണ്ടോ, ഒരുപാട് കച്ചവടക്കാരുണ്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല കഷ്ടപ്പാടാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതിന്റെ ടൂറിസ്റ്റുകൾ വരുമ്പോൾ മാത്രമാണ് ഇവർക്ക് എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും കച്ചവടം കിട്ടുക. പക്ഷെ എല്ലാവരും മേടിക്കണ കാര്യങ്ങളൊന്നും ഇല്ല. എല്ലാവരും ഇങ്ങനെ ബോട്ടിൽ യാത്ര ചെയ്ത് കണ്ട് കണ്ട് പോവുകയാണ് ചെയ്യണത്. പക്ഷെ നമ്മൾ ഈ സംഭവം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ വേറെ സ്ഥലങ്ങളിലൊന്നും കാണില്ല ഇങ്ങനത്തെയൊക്കെ കച്ചവടമൊക്കെ. വേറെ എവിടെയും കാണുക. floatingmarket എന്നൊക്കെ പറഞ്ഞ മാർക്കറ്റ്, അതിൽ ബോട്ട് സർവീസ് ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ പോലെയാണ്. വെള്ളത്തിന് ഈ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളത്തിൽ വലിയ ആഴമൊന്നും ഇല്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പോൾ വീണാൽ തന്നെ എഴുന്നേറ്റ് നിൽക്കാം. ചെറിയ കനാലാണിത്.
അതായത് ബിയർ വിൽക്കുന്നതാണ് ഈ കാണുന്നത്. കണ്ടോ, ബിയർ വിൽക്കുന്ന കട. അവിടെ ബിയർ നല്ല ഫേമസ് ആണ്, ഒരുപാട് ബിയർ ഉണ്ട്. അതുപോലെ തന്നെ ഉള്ളിക്കൂടെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. അതായത് ഒരുപാട് ബോട്ട് ഇവിടെ സർവീസ് ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ബോട്ടുകളൊക്കെ അവിടെ സർവീസ് ചെയ്യുന്നതാണ്. ഒരുപാട് കടകളുണ്ട് ഇതിൻ്റെ അകത്ത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ബോട്ടുകളാണ്. കളർ കളറിംഗ് ഒക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്ന ബോട്ടുകളാണ് ഇവിടെ ഉള്ളത്. ഒരുപാട് ഹാൻഡ് ഹാൻഡ് ക്രാഫ്റ്റ്സും അതുപോലെ തന്നെ സുവനിയേഴ്സ് ഒക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ പോകുന്ന ദിവസമാകുമ്പോഴേക്കും നമുക്ക് സുവനിയേഴ്സ് മേടിക്കാം. പെയിന്റിങ്സ്. ഗൈസ്, തിരക്ക് ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ബോട്ടുകൾ സർവീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സീസണാണ് ഇപ്പോൾ ഇവിടെ Thailand ഇൽ. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ വന്ന് യാത്ര ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബുക്ക് ചെയ്താവുന്നതാണ്. റേറ്റും കാര്യങ്ങളും നമുക്ക് അറിയാൻ പാടില്ല, കാരണം നമ്മൾ ടൂർ ഏജൻസി വഴിയാണ് ചെയ്തത്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള ക്രാഫ്റ്റ്സ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് വിൽക്കാനായിട്ട്. നല്ല ഭംഗിയുണ്ട് ഉണ്ടാക്കി വെച്ചാണ് ഓരോ കാര്യങ്ങൾ കാണാൻ. ആ മൂങ്ങയൊക്കെ കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മളപ്പോൾ ബോട്ടിൽ യാത്ര ഓടിയിട്ട് ഏകദേശം പത്ത് മിനിറ്റായി. നമ്മൾ ഒരുപാട് കടകളൊക്കെ ഇങ്ങനെയാണ് കണ്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല ട്രാഫിക്കാണ് ഇതിൻ്റെ അകത്ത്. നമുക്ക് അവിടെ നോക്കിയാൽ കാണാം ഒരുപാട് ആൾക്കാർ ബോട്ടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിക്കുന്ന ഒരു രീതിയിലാണ് ബോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബോട്ട് നമ്മുടെ നേരിട്ട് നേരെ വരുന്നുണ്ട്. നോക്കിയേ കേട്ടോ, ബോട്ട് നേരെ ഇടിക്കാവുന്ന രീതിയിൽ വരുന്നത്. നല്ല രസമുണ്ട് ഇതിൽ പോവാനായിട്ട്. നല്ല ഒരു പ്രത്യേക ഫീലാണ് ഇതിൽ പോവാനായിട്ട്. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ അകത്ത് കയറി എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലുള്ള ആൾക്കാരുടെ മെയിനായിട്ടുള്ള ഒരു വരുമാന മാർഗം എന്ന് പറയുന്നത് ഇതാണ്. ഇതിൻ്റെ ഡ്രൈവർ ഇരിക്കുന്നത് ഏറ്റവും പുറകിലാണ്. അയാളാണ് പുറകിലിരുന്നിട്ട് ഇത് കൺട്രോൾ ചെയ്യുന്നത്.
I have many color นะ madam.
അല്ല, അതെത്രയാ?
Eight fifty. Last price.
If you take this one, a cheaper, not not painting.
ഓട്ടോറിക്ഷയാണ്.
Not painting, with painting.
ആ കുഞ്ഞിതിനാ, ആ കുഞ്ഞിത് നല്ലതാ.
Without.
ആ
This one?
Which one?
Five fifty.
എന്നോട് നാനൂറ് പറയട്ടെ.
Eh.
അതായത് I V അവിടെ വില പേശിക്കൊണ്ടിരിക്കുകയാണ്.
Special ละ กัน Thank you.
വിലക്ക് മുന്നൂറ് പറ നീ, മുന്നൂറ് പറ,
Thank you, thank you.
Not not for
A little bit more, please.
മുന്നൂറ് പറഞ്ഞാ നീ, മുന്നൂറ് പറഞ്ഞോടി.
Give me more, please, madam.
Give me more, please.
മുന്നൂറ് പറ, മുന്നൂറ് എടുത്തോളാം പറ.
Three hundred last.
Okay.
Guys, ഇത് നമ്മുടെ തേങ്ങയുടെ ചിരട്ടയും കൊണ്ട് ഉണ്ടാക്കിയാണ് ഹാൻഡ് ക്രാഫ്റ്റ്സ് ആണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ട്.
വേണോ എന്തെങ്കിലും?
വേണോ?
ഇതെന്താണിത്?
എനിക്കറിയില്ല അതെന്താ, എന്തിന്റെ സിമ്പിളാന്ന് എനിക്കറിയാൻ പാടുള്ളത്. No, all good, thank you. വേണമെങ്കിൽ സഹായിക്കണമെങ്കിൽ മേടിച്ചാ
എനിക്കിത് ഇഷ്ടമുണ്ടോ?
എത്രയാന്ന് നോക്കിയാ നൂറിന് വേണമെങ്കിൽ എടുക്കാം.
How much?
ഓ കൊറേ നൂ ഭയങ്കര കാശാ, അതും കൂടും.
How many you buy?
ഇവിടെ വില പേശിയുള്ള കച്ചവടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അറുന്നൂറ് പറയും, മുന്നൂറ് പറയും, മുന്നൂറ് പറയും, നൂറ് പറയും, ഇരുന്നൂറ് പറയും, നാന്നൂറ് പറയും. ഓക്കെ, ഇരുന്നൂറ് രൂപയ്ക്ക് അങ്ങനെ ഇരുന്നൂറ് രൂപയ്ക്ക് അങ്ങനെ കച്ചവടം ഉറപ്പിച്ചേക്കാണ്. അപ്പൊ ഗൈസ്, ഈ floatingmarket ഫുള്ള് ഇത് തന്നെയാണ്. ഇതാണ് ഇവന്റെ ഡ്രൈവർമാര്. കണ്ടോ, അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് വണ്ടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ രണ്ട് സാധനങ്ങൾ മേടിച്ചു. ആ ഇവിടെ ഉണ്ടാവുന്ന ഓ കണ്ടോ ഗൈസ്, ഇതാണ് ആൾക്കാർ ചില്ല് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ അത് എല്ലാവരും ക്രൂസ് ചെയ്യാണ്. നല്ല ഭംഗിയുണ്ട്. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട് ഇവിടെ. ബോട്ടിൽ കൂടെ പോകുമ്പോൾ ഇവിടെ വലിയ ചൂടില്ല. നമ്മൾ പുറത്ത് നേരത്തെ പോയ സ്ഥലത്തൊക്കെ നല്ല പുഴുങ്ങണ ചൂടായിരുന്നു. പക്ഷെ ഇവിടെ നല്ല റിലാക്സിങ് ആണ്, നല്ല കാമാണ്, വെയിലൊന്നുമില്ല. നല്ല സുഖമായിട്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്ത് പോവാം. ഇത് ഏകദേശം ഒന്നര മണിക്കൂറത്തെ റൈഡാണ് നമുക്ക് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ മാർക്കറ്റിൽ കൂടെ ഒക്കെ ഇങ്ങനെ ട്രാവൽ ചെയ്ത് നമ്മളിങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ച് പോകുന്ന ഒരു സെറ്റപ്പാണ് കണ്ടോ.
ആ പുള്ളി ഇപ്പൊ സ- പുള്ളി ഇപ്പൊ ഫ്രീ ആയാലേ നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഇതിനോട് ചേർന്ന് തന്നെ വെള്ളത്തിൽ തന്നെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. വീടുകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഈ കാണുന്നതൊക്കെ വീടുകളാണ്. ബോട്ടപ്പോൾ ഇപ്പൊ തിരിക്കുകയാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. വലിയ പ്രൊപ്പല്ലർ ആ പ്രൊപ്പല്ലർ കണ്ടോ അതിന്റെ വലിയൊരു കൈ മാറ്റി വെച്ചോട്ടോ. ഈ കാണുന്നതൊക്കെ അവിടെ വീടുകളാണ്. വീടുകളുടെയൊക്കെ മുറ്റത്ത് മൊത്തം ബൊഗൺവില്ല ഫ്ലാ നട്ടുപിടിപ്പിച്ച് വെച്ചേക്കാണ് നല്ല ഭംഗിയില്. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് മാർക്കറ്റുകളല്ല, മാർക്കറ്റിന്റെ സൈഡിൽ ആ വേറൊരു സ്ട്രീറ്റ് പോലെയാണ് നമ്മളിപ്പോ പോകുന്നത്. ഇവിടെയൊക്കെ ബോട്ടും വീടുകളൊക്കെ ആയിട്ടാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയിൽ അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇവിടെ ആൾക്കാർ താമസിക്കുന്നതാണ് കാണുന്നത്. ആൾക്കാർ താമസിക്കുന്ന വീടുകളാണിത്. വെള്ളമൊക്കെ തെറിച്ചു തുടങ്ങി. നല്ല സ്പീഡിലാണ് ഈ ബോട്ട് പോകുന്നത്. നല്ല തിരയുണ്ട് ഇവിടെ.
അച്ഛൻ സെൽഫി ഫോട്ടോ എടുക്ക, ഭംഗിയുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ കുറച്ച് വീടുകൾ കാര്യങ്ങളൊക്കെ കവർ ചെയ്ത് വന്നു. അപ്പോൾ ഇത് ഫുള്ളൊരു കനാൽ സിസ്റ്റമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എതിർവശത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ബോട്ടുകൾ പോകുന്നുണ്ട്. ഇത് ചുറ്റിക്കറങ്ങി വരുമ്പോൾ തന്നെ ഒന്നൊന്നര മണിക്കൂർ എടുക്കും നമ്മളിത് കണ്ടു വരുമ്പോൾ തന്നെ. ഒരുപാട് ടൂറിസ്റ്റ് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് ഇവിടെ.
അതെങ്ങോട്ടായാലോ?
അത് വേറെ വഴി. ഇത് ഒരുപാടുണ്ട് കനാൽ ഇവിടെ. അയ്യോ, ഇത് എന്താണിത്? ഓ
ഇച്ചിരി സ്പീഡായി പോയല്ലേ?
ആ ഓ ഇത് വലിയൊരു മാർക്കറ്റാണ്ടോ. ഇവിടെ ഇറങ്ങാന്ന് തോന്നുന്നു.
വലിയ മാർക്കറ്റാ.
വലിയ മാർക്കറ്റാ. ഈ കാണുന്നതാണ് ആ floatingmarket എന്ന് പറയുന്നത്. വലിയൊരു സെറ്റപ്പാണ് ഇത് ഇവിടെ. ഇവിടെ നമ്മളെ നിർത്തി നമുക്ക് ഫുഡൊക്കെ കഴിക്കാം എന്നുള്ളൊരിതാണ്. കണ്ടിട്ടും കണ്ടിട്ടും നമ്മൾ തീരുന്നില്ല floatingmarket. ഇവന്മാരുടെ ഓടിക്കുന്ന സ്കില്ല് ഭയങ്കര സ്കില്ലാണ് കേട്ടോ. നല്ല രസമായിട്ട് ഇവർ ഓടിച്ച് സംഭവം ഓരോ സ്ഥലത്തേക്ക് എത്തിക്കുന്നുണ്ട്.
ഓ, തിക്ക് തിരക്കായല്ലോ.
ആ ഓ ഇത് അടിപൊളി, പൊളി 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 പൊളി. ഒയ്യോ, എല്ലാ ബോട്ടുകളും അടുത്തടുത്താണ് പോണത്. എന്ത് രസമാണ് കാണാൻ. വീഡിയോ എടുത്തിട്ട് ഈ ഫോണില് നല്ല രസമായിട്ട് വീഡിയോ എടുത്തോ?
കൊറേ സാധനന്മാര് എടുക്കല്ലേ?
ആ എടുക്കുന്നുണ്ട് ഗൈസ്. ഇതൊക്കെ ഓരോരോ കടകളാണ്. All good, thank you. ഒരുപാട് കടകളുണ്ട് ഇവിടെ. എൻ്റെ അമ്മൂ, വെറൈറ്റി ഒരു സ്ഥലം. ഇത് കണ്ടോ, ബോട്ടിലാണ് ഈ ഫുൾ സാധനം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അവര്. ഒരുപാട് ക്രാഫ്റ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഗൈസ്, ഇവിടെ ഫുള്ള് ഇപ്പൊ ട്രാഫിക് ജാമായി. ഒരുപാട് ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ വന്ന് ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റോട്ടിലാണ് ട്രാഫിക് ജാം കണ്ടിട്ടുള്ളൂ. ഇപ്പൊ ഇതേമാതിരി ഒരു ട്രാഫിക് ജാം വളരെ കുറച്ചാ വളരെ കുറച്ചാ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതെന്ത് സാധനം? ഒയ്യടാ, ഒയ്യോ, എന്തോ ഒരു ജീ എന്തോ ഒരു ജീവിനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി കുറച്ച് വെളിച്ചത്തേക്ക് പോ.
എടി, ഞാൻ എടുക്കണില്ല.
വളരെ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മലമ്പാമ്പ്, അതുപോലെ തന്നെ ചെറിയ എന്തോ ഒരു ജീവി. ഐവിക്കെടുക്കണ ഗൈസ്. നമ്മളപ്പോ അങ്ങനെ വളരെ വിചിത്രമായ ഒരു ഏരിയയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, ഇത് വളരെ അടിപൊളി എക്സ്പീരിയൻസ് ഉണ്ട്. Thailand ഇൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും ചെയ്യേണ്ട ഒരു സംഭവമാണ് ഇത്. കണ്ടോ, ഇവിടെ നാരങ്ങയൊക്കെ വിൽക്കാൻ വേണ്ടി ഒരു ചേച്ചി ബോട്ടിൽ സെറ്റ് ചെയ്ത് കൊണ്ടുപോണത്. പേരയ്ക്ക, പേരയ്ക്കാണോടി വല്യമ്മ? ലൈച്ചി, ആ മാംഗോസ്റ്റിൻ, ഒരുപാട് സാധനങ്ങൾ അവർ വിൽക്കുന്നുണ്ട്.
അത് വേറെ ലൈറ്റിലാണോ?
ലൈച്ചി അല്ല, അത് വേറൊരു സാധന. ഇതെന്താണ് ഇവിടെ സംഭവിക്കണേ? ഏ ഇവിടെ എന്താണ് സംഭവിക്കണത്? എനിക്കൊന്നും പിടികിട്ടല്ല. ഒയ്യോ, പഴം എടുത്താലോ? മാംഗോസ്റ്റിൻ അല്ലേ ഇത്?
പറയാ
อีใบ
പേരയ്ക്ക, ഉപ്പ്.
โอเค โอเค
നിങ്ങക്ക് വേണോ? പേരയ്ക്ക വേണോ? വല്യമ്മമാര് വിൽക്കുന്നതാണ് ഈ കാണുന്നത്.
มาฮัลโหล
പൈനാപ്പിൾ അല്ല, മാങ്ങയല്ലേ അത്?
one hundred บาท one hundred one hundred วากินสับปะรดทีลูก
ഇവരുടെ അടുത്ത് തന്നെ വില പേശണോ? അപ്പൊ വണ്ടിക്കാര് മേടിക്കുന്നുണ്ട്. ഇപ്പൊ ഗൈസ് എല്ലാവരും സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. നമ്മളും ചെറിയ പൈനാപ്പിൾ മേടിച്ചു. ഇങ്ങനെ കച്ചവടക്കാർ ഇതിന്റെ ഇടയിൽ കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ടൈറ്റ് ആയിട്ടുള്ളൊരു മാർക്കറ്റാണ് ഈ കാണുന്നത്. കണ്ടോ, മൊത്തത്തിൽ ബ്ലോക്ക് ആയിരിക്കുകയാണ് ഗൈസ്. ഗൈസ് നമ്മൾ പെട്ടിരിക്കുകയാണ് ഗൈസ്. ഒരു ചേച്ചി ഇവിടെ തുഴഞ്ഞൊക്കെ വരുന്നുണ്ട്.
എവിടെ?
ദേ ചേച്ചി
ഏതൊക്കെ ശരിയാ.
അവിടെ ബോട്ടിൽ അവര് സാധനങ്ങളൊക്കെ വേവിക്കുന്നു. കൈ പോവും,
ก็ได้นะ รอบ balance พูดแหกปากพูดก็ไม่ต้อง
കൈ എടുത്തോണ്ട് പോട്ടെ അതിന്റെ. എന്ത് രസമുള്ളത് കാണാൻ.
ไปไป
സാധാരണ ആൾക്കാർ ഇവിടെ സാധനങ്ങൾ വാങ്ങിക്കാൻ
ഉവ്വാ, വെറൈറ്റി ഒരു കാഴ്ച എന്തായാലും അത്. ഇങ്ങനത്തെ ഒരു കാഴ്ച ഞാൻ ജീവിതത്തിൽ കണ്ടല്ല. ഓ, അപ്പോൾ നമ്മൾ ഈ ട്രാഫിക്കിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ചെറുതായിട്ട് രക്ഷപ്പെട്ട് പോന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മാർക്കറ്റിൻ്റെ പേരെന്തായിരുന്നു? മീക്കോങ് മാർക്കറ്റ് എന്നാണോ? മീക്കോങ് floatingmarket എന്നാണെന്ന് തോന്നുന്നു ഈ മാർക്കറ്റിൻ്റെ പേര്. ഇവിടുത്തെ സംഭവങ്ങളൊക്കെ വായിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ബോട്ടുകൾ തമ്മിൽ പരസ്പരം കൂട്ടിയിടിച്ചുള്ള പരിപാടിയാണ് ഇവിടെ ഫുള്ള്. ഇപ്പം തന്നെ ഇവിടെ കാണാൻ നൂറ് കണക്കിന് ബോട്ടുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുന്നത് ഒരേ സമയത്ത്. അതാണ് ഇവിടെ ഇങ്ങനെ ട്രാഫിക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ചിലവരിവിടെ ബോട്ട് ഇങ്ങനെ തുഴയുന്നുണ്ട്, മോട്ടർ ഇല്ലാത്ത ബോട്ടുകളും ഉണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഈ പുള്ളി ഇങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വല്യപ്പനൊക്കെ തുഴഞ്ഞു തുഴഞ്ഞാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ. ആൾക്കാർ കൊടയും ഇതൊക്കെ ആയിട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചു വന്നിരിക്കുക. അപ്പോൾ നമ്മൾ ഈ ബോട്ട് പോകുന്നതിൻ്റെ സൈഡിൽ തന്നെയാണ് ഇതേമാതിരി റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അപ്പം നമ്മളിവിടെ കയറി ഒരു ഫ്രൈഡ് റൈസും ഒരു മീൻ പൊള്ളിച്ചതും ഫ്രൈഡ് ഫിഷ് മേടിച്ചു നമ്മളിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തിരി എക്സ്പെൻസീവ് ആണ് പുറത്തെ കടകളെ കമ്പയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ. പക്ഷെ എന്നാലും വിശന്നിട്ട് വയ്യ, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഒരു സായിപ്പ് വന്ന് വിട്ടിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിലൂടെ ഉള്ള യാത്ര കഴിഞ്ഞ് തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. നമുക്ക് നമ്മൾ ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്യാത്ത രീതിയിലുള്ളൊരു പ്രത്യേക രീതിയിലുള്ളൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മളിത് കഴിഞ്ഞ് നമ്മൾ നേരെ ഇത് ഓൾമോസ്റ്റ് ഫിനിഷ് ആവാറായി, നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് ഇന്ന് പോയ രണ്ട് സ്ഥലങ്ങൾ റെയിൽവേ മാർക്കറ്റും അതുപോലെ തന്നെ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൻ്റെ വിശേഷങ്ങളായിരുന്നു ഞാൻ ഇന്ന് നിങ്ങളുടെ നിങ്ങളേക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോയിലൂടെ പങ്കുവെച്ചത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനിയും കുറച്ച് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്യാൻ പോകുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും അതുവരെ സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് മൊത്തം കാണുക. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.